അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ ഇപ്പം ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയനാട്ടിലേക്ക് ക്യാമ്പിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഇനിയും ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് ഓരോ ആളുകൾ.
അതന്നെ. പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്തായാലും ഇപ്പൊ എല്ലാവർക്കും വേണ്ടി വരുമല്ലോ.
അതെ, വേണ്ടി വരും.
അത്യാവശ്യ സാധനങ്ങൾ പറഞ്ഞപ്പോ വയനാട്ടിൽ നമ്മളൊക്കെ പോവുകയാണെങ്കിൽ തന്നെ തണുത്തിട്ട് അല്ലേ, അങ്ങനത്തെ
അതെ അതെ, തണുത്തിട്ട് മക്കളൊക്കെ ചെറിയ മക്കൾ ആവശ്യമൊക്കെ അല്ലേ നമുക്ക്. അപ്പോൾ അതുപോലെ എത്ര മക്കളോ എത്രയോ മക്കളുണ്ടല്ലോ ഗൈസ് തണുത്ത് കുറച്ചൊക്കെ നിൽക്കണേ. അപ്പം ഭയങ്കര അവസ്ഥ തന്നെയാണ് അവിടുത്തെ അവസ്ഥ.
അതിലൊക്കെ അതന്നെ ടെൻഷനും ഈറ്റ മഴയും ക്ഷീണവും എല്ലാം കൂടി ആകുമ്പോ ഭയങ്കര കുറേയൊക്കെ ഒരു മാറ്റം ഉണ്ടാവേനു.
ആ കുറച്ച് വെയിലറച്ച് കഴിഞ്ഞാൽ അല്ലേ, കുറച്ച് അതെ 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 കുറച്ച് വെയിലറച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അവിടെ വന്ന് കുറച്ച് രക്ഷാപ്രവർത്തനങ്ങൾ തന്നെ ഒന്നുകൂടിയും സെറ്റാക്കായിരുന്നു. കാരണം ഫുള്ള് വെള്ളവും മണ്ണും ഒക്കെ കൂടിയായിട്ട് കുറച്ച് വെയിലറച്ച് അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറയാനല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനോ.
അപ്പൊ ഇത് പെട്ടെന്നുണ്ടായതാട്ടോ ഞങ്ങളെ വരവ്. പിന്നെ
അപ്പോൾ ഇപ്പോൾ ഒരുപാട് ക്യാമ്പിലേക്ക് അവിടുന്ന് അവിടെ എത്തിക്കുന്ന സാധനങ്ങൾ ഇനിയും കുറേ ക്യാമ്പിലേക്ക് എത്താത്ത സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും പെട്ടെന്ന് തന്നെ ഇന്ന് രാത്രി ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ഞങ്ങളിങ്ങനെ ഓരോന്ന് ഇങ്ങനെ നോക്കുക, ന്യൂസ് നോക്കുക, അത് നോക്കുക, ഇത് നോക്കുക, തന്നെ പരിപാടി എന്തായി അങ്ങനെയൊക്കെ ഓരോരുത്തർ കോൾ ചെയ്യുന്നുണ്ട്, കോണ്ടാക്ട് ആക്കുന്നുണ്ട്. പിന്നെ ആരും പറയുന്നത് പൈസ വേണ്ട, സാധനം മതി, പൈസ ആയിട്ട് എടുക്കുന്നില്ല, സാധനം മതി. പിന്നെ പൈസ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെ ആയിത്തീരും നമുക്കറിയൂലല്ലോ.
എന്ത് വാങ്ങാനായിട്ട് പോവാനായാലും നല്ല എല്ലാ അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്നാണ്.
അതെ അതെ അതെ. അപ്പൊ സാധനങ്ങൾ
വേറെ ഒരു ശരീരം മാത്രം ഇങ്ങനെ നിൽക്കല്ലേ, എല്ലാം വീടും എല്ലാം ഉണ്ടായി നിന്നിടത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ നിൽക്കല്ലേ.
അതെ അതെ ഒരു സാധനവും ഇല്ല. ഓ
എന്നപ്പോ എന്തേതാ വേണ്ടാത്ത അതന്നെ
പെട്ടെന്ന് ഒന്ന് കണ്ണടിച്ച് തുറക്കണേന്റെ മുന്നേ, അതുമല്ല കണ്ണടിച്ച് ഉറക്കത്ത് വരെ അല്ലേ ഒക്കെ അങ്ങ് ഒലിച്ചങ്ങ് പോയിക്കുക ഒരു നിമിഷം ഒരു ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നു. അതുപോലെ നമുക്ക് ആർക്കും വരാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, അങ്ങനെ പറയാനേ നമുക്ക് ഇപ്പൊ പറ്റും.
വരാതെക്കട്ടെ,
അപ്പൊ ഇപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പറയണേ അതൊന്നും എനിക്കറിയൂല ഇപ്പൊ.
എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാ തന്നെ.
അതൊന്നും അതെ ഇപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ അതാ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാം അതൊന്നും ആലോചിച്ചിട്ട് നിൽക്കാനുള്ള സമയമല്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണോ അത് നമ്മളവിടെ ചെയ്യാന്നല്ലാണ്ട് അതിലുള്ള ശരിയോ തെറ്റോ അതൊന്നും അധികം നോക്കി നിൽക്കാനുള്ള സമയമല്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കണം അപ്പോൾ കോഴിക്കോട് വന്നതാണ്. കുറച്ച് പൊതുപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ അല്ലാതെ വേറെ അടുത്തൊന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം അതിനുള്ള സമയമല്ല. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ ചെയ് എടുക്ക അതിന് ടൈമില്ല അതൊന്നും ചോദിക്കാനില്ല.
അതന്നെ പറഞ്ഞാല് തരുമോ എന്തെന്നാന്നൊന്നും നോക്കിയില്ല.
അപ്പം നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ നോക്കട്ടെ, കിട്ടുന്നതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഏതായാലും അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
പറ്റുന്ന നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ചെയ്യും.
അപ്പോൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ചെയ്യുക, നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്.
കോ
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാം കേട്ടോ.
ഇതിപ്പോ നിങ്ങൾ വിചാരിച്ചിട്ടോ ഇവലെന്തിനാ ഇതൊക്കെ വീഡിയോ എടുത്തിടുന്നത്, നമ്മൾ എടുക്ക് വാങ്ങുന്നത് കണ്ടിട്ട് വേറെ ആരെങ്കിലും ഒക്കെ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏതായാലും സാധനങ്ങൾ വാങ്ങാം. എന്നാൽ നമുക്കുള്ള പൊതുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉച്ച തണുപ്പ് നിൽക്കുമായിരിക്കില്ലേ?
ഇത് ഒരാൾക്ക് കറക്റ്റ് പൊതുക്കിയല്ലോ അല്ലേ? ആ ആ ആ ഇതെടുത്തോട്ടെ അല്ലേ?
എന്നാ ഇതന്നെ എടുത്തോട്ടെ അല്ലേ?
നാല്
ഉം. ഇതൊരു പതിനഞ്ചെണ്ണം പോരെ?
ഇരുപതെണ്ണം എടുത്തോട്ടെ.
എന്നാ ഇരുപതെണ്ണം എടുത്തോട്ടെ.
ഇരുപതെണ്ണം.
ആ
കയ്യിൽ. അപ്പൊ ഗൈസ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ഇതാക്കണ നൈറ്റി വാങ്ങി, അതുപോലെ തന്നെ പൊതുപ്പ് വാങ്ങി, ഇനി കുറച്ച് അരിയും പിന്നെ അതുപോലെ തന്നെ പഴം, അങ്ങനെ കുറച്ച് സാധനങ്ങളോട് വാങ്ങാന്ന് വിചാരിച്ച് വിചാരിക്കുമ്പോലല്ലേ കുറച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്. പിന്നെ മഴ അല്ല, അത് പൊട്ടിയോ? അത് സാരില്ല.
സാധനം ഉണ്ട്, ഇപ്പൊ തന്നെ കൊടുക്കും.
അല്ല ഇത് ഞാൻ പറയുന്നത് ഇപ്പോ ചിലപ്പോ ഊരിയൊക്കെ, കാരണം കൊള്ളലുണ്ടാവില്ല, മറ്റേ അരിയും സാധനമൊക്കെ വരാനല്ലേ.
നമ്മള് പോവല്ലേ?
മഴയാണ് കേസ്, മഴ വയ്യോട്ട് നിന്നില്ലെങ്കിൽ സീനാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ഞങ്ങൾ സാധനം വാങ്ങാൻ വന്നപ്പോല്ലേ ഇവിടെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുക കമ്മീഷന് വേണ്ടിയിട്ട്. അതായത് ഞങ്ങൾക്ക് ഷോപ്പ് അതൊക്കെ വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഞാൻ പിന്നെ ഒരു പരിധി കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ ഒരു പോയി, അതിനെക്കൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടാടുന്ന. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഓലയും കൂടി നമുക്ക് സംസാരിച്ച് ഇതാക്കാൻ കഴിയൂലല്ലോ. ഏതായാലും ആക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഇനി നമുക്ക് എന്തൊക്കെ വാങ്ങേണ്ടി ഷിമേ?
ഇനി കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ.
വാങ്ങിയല്ലേ? ഓക്കെ, എന്നിട്ട് നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാല്ലേ അല്ലേ?
ഇപ്പൊ കുറച്ച് ഡ്രസ്സും പൊതുപ്പൊക്കെ വാങ്ങിക്കുന്നേ. ഇനി എന്ത് കൊടുത്താലും ഞമ്മക്ക് പിന്നെ ഇപ്പൊ അവിടെ നല്ല ഉപകാരമായിക്കോട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഷെഫിയൊക്കെ പറഞ്ഞ് കുറച്ച് അരിയും സാധനം,
ഇനി പഴം കൂടിയല്ലോ അല്ലേ?
കുറച്ച് ഫുഡ്, അങ്ങനത്തെ പഴങ്ങളോ ഫ്രൂട്ട്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാന്ന് പറഞ്ഞപ്പോ ഞാനും മഴ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. മുബാസും ഷെഫി കൂടി ഉണ്ട് സാധനം വാങ്ങാൻ പോയിട്ട്. പിന്നെ ഏതായാലും ഓല് വന്നിട്ട് നമുക്ക്
ഓക്കെ അല്ലേ?
വാങ്ങിയോ?
ഓക്കെ, അപ്പൊ അരിയും സാധനങ്ങളും വാങ്ങി, ഇനി കൊല അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. ഷെമി പോരുന്നില്ല കേട്ടോ, ഷെമി പോരുന്നില്ലല്ലോ.
ഇല്ലല്ല, എനിക്ക് ആവശ്യം പിന്നെ ലേഡീസിനൊക്കെ അങ്ങോട്ട് കയറ്റി വിടുമെന്നൊന്നും
ഷെമി അതെ അതെ, അല്ല ഷെമി പോരണ്ട, അത് ശരിയല്ല. അപ്പോൾ ഏതായാലും ഞങ്ങള് ശരിയല്ലായിട്ടല്ല, അവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട്.
ആ നല്ല ആഗ്രഹമുണ്ട്.
പക്ഷെങ്കിൽ അതെ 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 ഏതായാലും പോയി നോക്കാം.
പക്ഷെ നമ്മളങ്ങോട്ട് കയറ്റി വിടുക എന്നുള്ളതാണ് എനിക്ക്.
കെട്ടില്ല നമുക്ക് അവിടെ കൊടുത്തു ഞാൻ പോരാ.
പോരാ.
പക്ഷെ എത്രയോ ക്യാമ്പിലേക്ക് ഇപ്പോഴും എത്തിയില്ല എന്ന് പറഞ്ഞ ഞാനൊക്കെ വിളിച്ചിട്ടാണ് നമ്മളിപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയത്.
ആ അതന്നെ അതെ.
അപ്പൊ ഏതായാലും അവിടെ എത്തിയിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള കാര്യം അറിയൂല. അപ്പൊ ഏതായാലും പോയി നോക്കാം. പിന്നെ എൻ്റെ കസിനും ഉണ്ട്, ഓന് വരാന്ന് പറഞ്ഞേക്കണം അങ്ങോട്ട് പോരാന്. ഓന് ആർക്കോ വരാന്ന് പറഞ്ഞേക്കോ, വലിയൊരു കൂടി കൂടി പോകണ്ടെന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും പോവാ മുബാസേ.
ഇനിയും പോവാലോ, ഇനിയും കൊറേ സമയം ഉണ്ടല്ലോ.
അതെ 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 ഓക്കെ. അപ്പൊ ഏതായാലും സാധനങ്ങളൊക്കെ വാങ്ങി, എന്നാലും ഷെമിനെ വീട്ടിലാക്കട്ടെ. എന്നിട്ട് നമുക്ക് പോയി പോയിട്ട് ഏകദേശം ആ ഒരു ടൈം എത്തുന്നവരെ കാണാം അല്ലേ? ഓക്കെ ശരി എന്നാൽ.
പൊസിഷൻ കിട്ടുന്നുണ്ട് പറഞ്ഞ് നേരെ കൊണ്ട് ചാടിക്കല്ലേ.
ഫുള്ളും സാധനം ഫുള്ളും പോറാട്ടോ. അത് അപകട മേഖല ഇനി അങ്ങോട്ട്. അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ചുരൊക്കെ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കണ ഇവിടെ എത്തിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. കോഴിക്കോട് ജില്ലയിലൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ അപേക്ഷിച്ച് മഴ ഇല്ല. ഇവിടെ അത്രയും മഴയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് അത്രയും മഴ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. കാരണം ഞങ്ങളിത് ചുരം കയറി കഴിഞ്ഞാൽ ഇതുവരെ മഴ നിന്നില്ല. എപ്പോഴും ഞാൻ തുടങ്ങിയ മഴ എന്നറിയോ? ഞാൻ പറഞ്ഞില്ല, ഇതൊന്ന് മഴ ഒന്ന് നിന്ന് കിട്ടിയാൽ ഒന്നുകൂടിയും രക്ഷാപ്രവർത്തനം ഒന്നുകൂടിയും സെറ്റാക്കാൻ പറ്റിയേനെ. പക്ഷെ മഴ നിൽക്കുന്നില്ലല്ലോ, അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ വെള്ളമുണ്ടല്ലേ? അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് വെള്ളമുണ്ടാണ്. വെള്ളമുണ്ട എട്ട് നാല് എന്ന് പറയുന്ന ഗവൺമെന്റ് സ്കൂളിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മൾ ആ ക്യാമ്പിലേക്കുള്ള സാധനമാണ് നമ്മൾ കൊണ്ടുപോണത്. അപ്പോൾ ഇതാക്കുന്ന എൻ്റെ കസിനുണ്ട്, മുബാസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ ഏകദേശം എത്തി എടുത്തെത്തിക്കിനെ. പിന്നെ ഇവിടെയൊക്കെ സീൻ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ പ്രശ്നമാണ്. അവിടെയൊക്കെ എഴുതി വെച്ചിരിക്കണേ അപകട മേഖല എന്നൊക്കെ എഴുതി വെച്ചിരിക്കണേ. അപ്പോൾ ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കണ അവിടെ കയറിങ്ങാണ്ട് ഇത് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ.
ഒരു ബോക്സ് ഇന്നലെ ഒരു ബോക്സ് കൊണ്ടുവന്നില്ലേ? ബോക്സ് ആയിട്ട് കൊണ്ടുവന്നില്ലേ? അല്ല, അത് അതൊന്ന് താഴെ പോയോ?
നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്ത് അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. എന്താണ് സാധനങ്ങളൊക്കെ എത്തുന്നുണ്ടോ ഇവിടെ? എല്ലാ ക്യാമ്പിലേക്കും എത്തുന്നുണ്ടോ?
എത്തുന്നുണ്ട്.
ആ കുറെ നേരത്തെ എന്നോട് പറഞ്ഞ് എല്ലാ ക്യാമ്പിലേക്കും എത്തുന്നില്ല, ചില ക്യാമ്പിലേക്ക് അത് എത്താത്തതുണ്ട്, ചെറിയ ക്യാമ്പിലേക്കും സാധനം എത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, അത് കളക്ട് ചെയ്ത് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ലല്ലോ, സെറ്റാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല. അതുപോലെ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുഡൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, എന്നാ ശരി കേട്ടോ. ഇത് ആദ്യം എന്താ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ പോവാ കേട്ടോ. എന്നാ ശരി.
അപ്പൊ ഗൈസ് നമ്മൾ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇൻഷാല്ലാ വീട്ടിലെത്തണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനല്ലല്ലോ വന്നത്, ഈ സാധനം ഇവിടെ കൊടുക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ക്യാമ്പും കാര്യങ്ങളൊന്നും കാണിക്കാതിരുന്നത്. പിന്നെ അത് ശരിയല്ലല്ലോ, നമ്മളെപ്പോലത്തെ ആൾക്കാർ ഇപ്പൊ പെട്ടെന്ന് ഒരു നിമിഷം ഒന്നും ആവാൻ ഒന്നും എന്താ പറയുക കിട്ടാതൊക്കെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരല്ലേ. അപ്പോൾ ഓലൊന്നും മുഖം അങ്ങനെ കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഏതായാലും അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അധികമൊന്നും പെടുത്താതിരുന്നത്. ഏതായാലും നമ്മൾ സാധനമൊക്കെ കൊടുത്ത് ഓൾക്ക് ഏതായാലും ഭയങ്കര സന്തോഷമായി. പിന്നെ അപ്പോൾ ഏതായാലും ഗൈസ്, ഏഹ് ഇനി ഏതായാലും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഷെമിക്ക് ഒക്കെ കാണിച്ചു കൊടുക്കണം കൊടുക്കണമൊക്കെ ഓൽക്കും. പിന്നെ അതുപോലെ ഉമ്മക്കൊക്കെ സന്തോഷമായിരിക്കും, ഉമ്മയൊക്കെ വിളിച്ചിരുന്നു ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ.